ഇന്ന് മനോരമ കള്ളത്തരം എഴുതിയിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് ഇനി വിവാദമൊന്നും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തൊരു കള്ളത്തരം എഴുതിയേക്കുന്നത്! ഇത് പറഞ്ഞാൽ പിന്നെ നാളെ രാവിലെ എന്റെ തലയെടുക്കാനായിട്ട് വരും. അതുകൊണ്ട് ഞാനൊന്നും പറയാൻ ഉദ്ദേശിച്ചല്ല വന്നത്. എങ്കിലും ഞാൻ പറയുകയാണ്, ഖനനത്തിന് CPM അനുകൂലമാണ്. എത്ര തെമ്മാടിത്തരാണ് പറഞ്ഞിരിക്കുന്നത്. ഖനനം സംബന്ധിച്ച് ഇന്ത്യയിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ നിലപാടെടുത്ത ഒരേ ഒരു പാർട്ടിയുള്ളൂ. ആ പാർട്ടിയുടെ പേരാണ് CPIM. അത് ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, കാരണം ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രിയാണ്. ഞാൻ ശക്തമായ നിലപാടല്ലേ എടുത്തത്. കൊല്ലത്താണ് ഖനനം നടത്താൻ പോകുന്നത്. എത്രായിരം ക്യൂബിക് മീറ്റർ മണ്ണാണെന്നും പറഞ്ഞ് ധാതുക്കൾ അടിച്ചുകൊണ്ട് പോകാനല്ലേ ഈ ഗൂഢാലോചന നടത്തിയത്. ഇന്ത്യൻ പാർലമെന്റിൽ ഇത് സംബന്ധിച്ചൊരു അക്ഷരം ഇവിടുത്തെ UDF എംപിമാർ പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് എഴുതി കാണിയത്. കേരളത്തിൽ ഞങ്ങൾ ഫിഷറീസ് വകുപ്പ്, നമ്മുടെ വ്യവസായ വകുപ്പ് മുഴുവൻ ഇതുമായി വിളിച്ച യോഗങ്ങളിൽ പോയി പങ്കെടുത്ത് ഒരു കാരണവശാലും പറ്റില്ല. ഞങ്ങൾ സമരം ചെയ്യും. നമ്മുടെ സംഘടന CITU അതിശക്തമായ സമരരംഗത്ത് നിൽക്കുന്നു. നിയമസഭയിൽ ഞാൻ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നിലപാട് പറഞ്ഞു, അതല്ലേ എൻ്റെ പാർട്ടിയുടെ നിലപാട്. വ്യവസായ മന്ത്രി രാജീവ് നിലപാട് പറഞ്ഞു, അതല്ലേ ഞങ്ങളുടെ നിലപാട്. ഇന്നത്തെ ഹെഡിങ് എനിക്ക് ഭയങ്കരമായി തോന്നിയൊരു കാര്യം, ഒരു വാർത്തയെ എങ്ങനെ വളച്ചൊടിക്കാൻ പറ്റും? എന്തൊരു കള്ളത്തരമാണ് ആ മാധ്യമം എന്ന് പറഞ്ഞത്, എന്തൊരു കള്ളത്തരം. എഴുതാവോ? 2 ലക്ഷം രൂപ ഇവിടെ ചവറയിലെ KMR കൊടുത്തു. അവർ 10 പൈസ കൊടുത്തിട്ടെന്ന് ഞാൻ കേട്ടു. കേരള ഗവൺമെന്റ് ആളിനെ വിളിച്ചുകൊണ്ടുവന്ന് പൈസ കൊടുത്ത് ചർച്ച നടത്തി കൊല്ലത്ത് ഖനനം നടത്തുകയാണ്. എന്തൊക്കെ പറയുന്നത്? കേരളത്തിലെ മുഴുവൻ കടലോര മേഖലയിൽ നിന്ന് ഖനനം നടത്താൻ പോവാണ് തീരുമാനിച്ചു, ടെൻഡർ ഇട്ടു. ഖനനം എന്ന് പറഞ്ഞാൽ വെറും ഖനനം മണ്ണല്ല ലക്ഷ്യം, ധാതുക്കളാണ് ലക്ഷ്യം. ഈ രംഗത്ത് മൾട്ടി നാഷണലുകൾ വരാൻ പോവാണ്, കോർപ്പറേറ്റുകൾ വരാൻ പോകുന്നു. എന്താ പ്രശ്നം? ഇത് സാധാരണ ആൾക്കൊന്നും ഖനനം ചെയ്യാൻ പറ്റില്ല. വളരെയേറെ ആഴത്തിൽ പോയാണ് ഇത് ഖനനം ചെയ്യുന്നത്. അതിനനുസരിച്ചുള്ള ഷിപ്മെന്റ് വേണം, അതിനനുസരിച്ചുള്ള വെസൽസ് വേണം, അതിനനുസരിച്ചുള്ള യന്ത്രങ്ങൾ വേണം. ഇത്രയും വലിയ കോർപ്പറേറ്റുകൾ വന്നുകൊണ്ട് ലാൻഡ് ചെയ്യുന്നു. ഒരു നുള്ളു മണ്ണ് കടലിന്റെ അകത്തുനിന്ന് പുറത്തോട്ട് വിട്ടിട്ടില്ല. അത് കടലിൽ തന്നെയാണ് വാഷ് ചെയ്യുന്നത്, കടലിൽ തന്നെയാണ് കൊണ്ടുപോകുന്നതും. നമ്മൾ കൊല്ലത്ത് വരും തടയാന്ന് വിചാരിച്ചിരിക്കണ്ട, ഇതൊന്നും ഇവിടെ വരില്ല. അത്ര ആസൂത്രിതമായി ഒരു ഗവൺമെന്റ് ഒരു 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 രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടത്തുന്ന കൊള്ളയടിയെ CPM പോലൊരു പാർട്ടി അനുകൂലിക്കുന്നു, ഞങ്ങളിതുവരെ അനങ്ങിയില്ല എന്ന് പറഞ്ഞിട്ടൊരു കള്ളവാർത്ത എന്ന് കൊടുത്തു. ഞാൻ പറഞ്ഞ മാധ്യമങ്ങളുടെ അവസ്ഥ വിശ്വസിക്കുന്നില്ല.